എസ്.വൈ.എസ് പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായി മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ 12 സോണുകളിൽ നടക്കുന്ന സഹവാസം ക്യാമ്പിന്റെ ജില്ലാതല ഉദ്ഘാടനം മാന്തിൻ ക്യാമ്പസിൽ നടന്നു. ക്യാമ്പ് മാന്തിൻ ചെയർമാൻ ഇബ്രാഹിം ഖലീൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഒരു പുതിയ വാദവുമായി സ്ഥാപനങ്ങളൊക്കെ സർക്കാരിൽ നിന്ന് വാങ്ങിയെടുക്കുന്നു എന്നത്, ഇതെല്ലാം ഉത്ബുദ്ധ കേരളം, പ്രബുദ്ധ കേരളം, വസ്തുനിഷ്ഠമായി പഠിക്കുന്നവരും ചിന്തിക്കുന്നവരുമാണ്. ഇതിനും മറുപടി പറയേണ്ടത് സർക്കാർ തന്നെയാണ്. ഇവിടെ എന്തെങ്കിലും അനർത്ഥമായ മറ്റാർക്കെങ്കിലും അവകാശപ്പെട്ടത് ഈ സമുദായം ഇന്നേ വരെ ഒന്നും നേടിയെടുത്തിട്ടില്ല.
മുസ്ലിം സമുദായത്തിന് അർഹമായി തന്നെ കിട്ടുന്നില്ലെന്നിരിക്കെ ഇത്തരം പ്രസ്താവനകൾ ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമാണെന്നും കേരള സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ മദ്രസ അധ്യാപകർക്കുള്ള വേതനം കേരള സർക്കാരാണ് നൽകുന്നതെന്ന കള്ളപ്രചരണം സർക്കാരിന്റെ വിശദീകരണത്തോടെ പൊളിഞ്ഞതാണ്. സുന്നി സ്ഥാപനങ്ങൾക്കോ സംഘടനകൾക്കോ ഒരു തുണ്ട് ഭൂമി പോലും സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു ആവശ്യവും നാളിതുവരെ സുന്നി പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുമില്ല. കേരളത്തിലെ മതസൗഹാർദ്ദത്തിന് കോട്ടം തട്ടുന്ന ഇത്തരം നിഗൂഢ നീക്കങ്ങളിൽ നിന്ന് അത്തരം പ്രസ്താവന നടത്തുന്നവർ പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.